ഇതിപ്പോ ബീഫ് ഗ്രില്ല് ഉണ്ടാക്കാനാണ് ഇത് മസാല തേച്ച് വെച്ചത്. ആവശ്യത്തിന് ഇട്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മറ്റേ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഗരം മസാല ഇട്ടിരുന്നു. ഇനി ഞാൻ മിക്സ് ചെയ്യാൻ പോകുന്നതാണ്.
ഇറച്ചിയിലെന്തൊക്കെ ഇട്ടുള്ളത്?
ഉപ്പ്, മുളകും പൊടി,
ഉപ്പ്,
മുളകും പൊടി.
മുളകും പൊടി.
ഇനിയിപ്പോ ബീഫ് ഗ്രിൽ ചെയ്യാൻ പോന്നാണ്. അപ്പൊ ഞങ്ങൾ ബീഫ് ഇങ്ങനെ വെക്കട്ടെ, ഗ്രില്ലിന്റെ മേലെ വെക്കട്ടെ. ഇത് ഇഞ്ചിയാ എടുത്തോ.
ആ, ഇനി ഷാമോൻ വെച്ചാ.
ചതി വെച്ച്.
ആ, ഷാമോൻ വെച്ചേ.
ഒരു വെക്ക്.
ആ, ഓ, ആ, എടുത്ത് വെച്ചോ വെച്ചോ.
നോക്കി.
അടിപൊളി. ആ, വെക്ക് വെക്ക്, ഇറച്ചി വെക്ക്, ഇറച്ചി വെക്ക്.
നോക്കി.
ആ, വേണ്ട, കയ്യ കണ്ട, ഇറച്ചി വെച്ചോ.
ഇത് അക്ഷയ കയ്യ്.
ആ, അടിപൊളി.
ചതി വെച്ച്.
ആ, സൂപ്പർ. വീശി വീശി വീശി, അതാ കത്തിന്. ഷാമോനെ വീശ വീശി വീശി വീശി. ആ, അടിപൊളി അടിപൊളി, വീശി.
ശക്തി വേണം, ശക്തി.
ഇതാ ഇഷാനി വീശണൊക്കെ. ഹായ്, എന്താ ഇഷാനിയുടെ വീശല്? ഇഷാന്റെ വീശല പവറാണ് കണ്ടാ. ഇതാ സംഭവം വന്ന്.
ബീഫ് ഗ്രില്ല് ചെയ്യുമ്പോ ചെറുതായിട്ടൊന്ന് വേവിക്കണം. ഇനി ബീഫിന്റെ മേലെ എണ്ണ പരട്ടി കൊടുക്കുന്ന.
ആ, അടുത്ത ഷാമോനാണ് എണ്ണ പറ്റണത്. ആ, എണ്ണ പറ്റ, എണ്ണ പറ്റ, എണ്ണ പറ്റ്.
ഇവിടെ ഇവിടെ ഈ ഭാഗത്ത്.
ആ, പറ്റ് പറ്റ് പറ്റ്. ആ, കുറച്ച്, ആ, ലേശം. ആ, എല്ലാ ഭാഗത്തേക്കും എല്ലാ ഭാഗത്തേക്കും.
ആ, ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി.
ആ, അടിപൊളി.
ഈ കുഞ്ഞുമോനുണ്ട് ഗ്രില്ല് ഉണ്ടാക്കാന്. ഷീമോൻ, ഈ കുഞ്ഞാവ കിട്ടില്ലേ? ടില്ലി ഈ നമുക്ക് ഞങ്ങൾ ഉണ്ടാക്കിയ ബീഫ് ഗ്രില്ല് എങ്ങനെയുണ്ട് ഞങ്ങൾ നോക്കട്ടെ. ആ, തിന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയാം, പോരെ? ആ, അത്ര മതി അല്ലേ? ആ, ഇനി ഞങ്ങൾ ഉണ്ടാക്കിയ ബീഫ് ഗ്രില്ല് നമുക്കല്ലേ ടേസ്റ്റ് നോക്കണ്ടേ? ആ, എന്നിട്ട് നമുക്ക് അഭിപ്രായം അതിൽ പറയാം. ആ, എന്നാല് ഒരു കഷ്ണം ഞാൻ എനിക്ക് ഞാൻ തരാം. ആ, ഇത് പിടിക്ക്. ഇതെടുത്തിട്ട് എനിക്ക്. പിന്നെ കുഞ്ഞിന് വേണ്ടി ചക്കിരി ശമനെ ശമനെന്ന് ചെയ്യാൻ കൊടുക്കുക. ബാവക്ക് കുഞ്ഞാവക്ക്.
ഷാമോനെ ഗ്രില്ല്, ബീഫ് ഗ്രില്ലവിടെ അത് തിന്നിട്ട് നോക്കിയാ, അതിൽ മുക്ക്, അതിൽ മുക്കിയിട്ട് തിന്ന് നോക്കിയാ എങ്ങനെയുണ്ട്? ആ, ഇഷാനി വാവക്ക് കൊടുക്കണ്ടല്ലോ. വാവേ, ടേസ്റ്റ് ഉണ്ടാ? നിഷാനി എങ്ങനെയുണ്ട്?
ഞാൻ തിന്നോക്കില്ല, ഞാൻ ഫസ്റ്റ് ചെയ്യാൻ.
ആ, എന്നാ വേഗം തിന്നിട്ട് നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ എഴുതി അറിയിക്കുക. എങ്ങനെയുണ്ട്?
ഗംഭീരം.
അടിപൊളി. ആ, അത് മാത്രം കേട്ടാ മതി.
നല്ല സൂപ്പർ പാപ്പാ.
ഷാമൻ എങ്ങനെയുണ്ട്? സൂപ്പർ, അടിപൊളി. ശരി, എങ്ങനെയുണ്ട്? പഠിച്ചോണ്ടേ, സൂപ്പർ അല്ലേ? ഓ, എരിണ്ടോ? അല്ല, പറ്റോനെ.